മന്ത്രി കെ രാധാകൃഷ്ണൻ രാജിവെച്ചു. ലോക്സഭാ എംപിയായി തെരഞ്ഞെടുക്കപ്പെട്ട പശ്ചാത്തലത്തിലാണ് മന്ത്രിസ്ഥാനം രാജിവെച്ചത്. ക്ലിഫ് ഹൗസിലെത്തി മുഖ്യമന്ത്രിക്ക് നേരിട്ട് രാജി സമർപ്പിക്കുകയായിരുന്നു. പിന്നാലെ നിയമസഭയിലെത്തി സ്പീക്കർക്ക് മുൻപാകെ എംഎൽഎ സ്ഥാനവും രാജിവെച്ചു. ആദിവാസി ഊരുകളെ അടക്കം പരാമർശിച്ചു വന്നിരുന്ന കോളനി പദം പിൻവലിച്ച് ഉത്തരവിറക്കിയ ശേഷമായിരുന്നു മന്ത്രിസ്ഥാനത്തു നിന്നുള്ള അദ്ദേഹത്തിന്റെ പടിയിറക്കം. ഊരുകളിൽ കോളനി എന്ന പദവും വ്യക്തികളുടെ പേരുകളും ഇനി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്ന് മന്ത്രി വ്യക്തമാക്കി. മന്ത്രിയായും എംഎൽഎ ആയും ഉത്തരവാദിത്വം നിറവേറ്റിയെന്നും കെ രാധാകൃഷ്ണൻ വ്യക്തമാക്കുന്നു.
ഏതെല്ലാം വ്യക്തികളുടെ പേരിൽ കോളനിയായിട്ട് അറിയപ്പെടുന്ന ആ കോളനി എന്നുള്ളത് പോവും. എന്നാൽ ആ വ്യക്തിയുടെ പേരിൻ്റെ കഴിഞ്ഞുള്ള കോളനിക്ക് പകരം ഒരു പേര് അവർ കണ്ടെത്തണം. ഇനി പുതിയതായിട്ട് വ്യക്തികളുടെ പേര് കൂടുതലിടുന്നത് നല്ലതാണെന്ന് തോന്നുന്നല്ലേ? ചിലപ്പോൾ അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് ചില സ്ഥലത്ത്. അപ്പോൾ അത് പ്രശ്നമാകും. അതുകൊണ്ടാണ് പരമാവധി വ്യക്തികളുടെ പേര് പകരം മറ്റു പേരുകളിടാം. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ ആദിവാസി മേഖലയിൽ വയനാട്ടിൽ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വലിയ ഒരു ഉദ്ഘാടന പരിപാടിയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, അവർ തന്നെ തീരുമാനിച്ചു ഉന്നതി ഗ്രാമം എന്നാക്കി, അടുത്തൊരു സ്ഥലത്ത് പ്രകൃതി ഗ്രാമം എന്നാക്കി, ഒരു സ്ഥലത്ത് ഐശ്വര്യ ഗ്രാമം എന്നാക്കി. അപ്പം അങ്ങനെയുള്ള പേരുകൾ അതാത് പ്രദേശത്തെ ആളുകളുടെ അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെയൊക്കെ തന്നെ ഒരു നിർദ്ദേശ അടിസ്ഥാനത്തിൽ വകുപ്പ് തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് അവിടെ പേരുകൾ മാറ്റാനുള്ള നടപടി ചെയ്യും. ഒരുവിധം നമ്മളെ കൊണ്ട് കഴിയുന്ന മനുഷ്യസാധ്യമായതെല്ലാം ഈ 3 വർഷക്കാലം കൊണ്ട് ഈ ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി, ഈ പാവങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട് എന്നുള്ള വിശ്വാസമാണ്. എല്ലാം അവസാനിക്കില്ലല്ലോ, ഒരു കാര്യവും ഒരു കാര്യത്തിന് വേണ്ടിയല്ലോ മനുഷ്യൻ.